ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും, welcome to my channel. എന്തൊക്കെയുണ്ട്? എല്ലാവരും പെരുന്നാളൊക്കെ ആഘോഷിച്ചില്ലേ? അപ്പോൾ നമ്മളിതാ പെരുന്നാൾ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് നമ്മളെൻ്റെ കാക്കൻ്റെ അടുത്തേക്ക് പോവാട്ടാ. അപ്പോൾ ഇത് പെരുന്നാളിന് മുന്നത്തെ വീഡിയോ ആണ്, ഞാൻ അപ്ലോഡ് ചെയ്യാൻ കുറച്ച് ലേറ്റായി. അപ്പോൾ എല്ലാ തവണയും അവർ ഇങ്ങോട്ടാണ് വരല്. അപ്പോൾ ഇത്തവണ നമ്മൾ എന്തായാലും അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഫ്ലൈറ്റ് വൈകിട്ട് ഒരു 7 മണി ടൈമിലായിരുന്നു കേട്ടോ. നമ്മൾ കുറച്ച് നേരത്തെ തന്നെ ഇറങ്ങി, കാരണം പെരുന്നാൾ തലേന്നായതുകൊണ്ട് ചിലപ്പോൾ ബ്ലോക്ക് ഉണ്ടാവാൻ ചാൻസ് ഉണ്ടെന്ന് കരുതിയിട്ട് നേരത്തെ ഇറങ്ങിയിട്ട്. പക്ഷേ ഒരൊറ്റ ബ്ലോക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ നേരത്തെ എത്തിയതുകൊണ്ട് തന്നെ നമ്മൾ ബോഡി മാസൊക്കെ എടുത്തിട്ട് അവിടെ ചുറ്റി കാണാൻ വെച്ചിട്ട് കരുതിയിട്ടാ ഒരു മോളെന്നെ അതിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. അത്യാവശ്യം സാധനങ്ങളൊക്കെ അവിടെ ഉണ്ട്, പക്ഷേ ഭയങ്കര റേറ്റാണ്. പിന്നെ ഇതാ നമ്മളെ ജിദ്ദ എയർപോർട്ടിനുള്ളിലെ കൊറിയാണ് ഇത്. അപ്പോൾ അവിടെ നിന്ന് കുറേ നേരം മീനുകളൊക്കെ ഒന്ന് ഭംഗിയൊക്കെ നോക്കി. എന്നിട്ട് ഞാൻ അങ്ങനെ പറയുന്നത്, എന്ത് പാവാല്ലേ അവരിങ്ങനെ റൊട്ടേറ്റ് അടിക്കല്ലേ ഇതിൻ്റെ ഉള്ളിലിരുന്നിട്ടെന്ന്. പിന്നെ ഇതാ അതിൻ്റെ ഉള്ളിലൊരു ഷൂവിൻ്റെ ഒക്കെ ഷോപ്പ് കണ്ടപ്പോൾ കാക്ക അതിൻ്റെ ഉള്ളിൽ കയറി കണ്ട് റേറ്റൊക്കെ ഒന്ന് നോക്കട്ടോ. അപ്പോൾ ഞാനവിടെ മുകളിലിങ്ങനെ മിററുണ്ടായിരുന്നു, അപ്പോൾ അതിൽ കിടന്ന് ഷോപ്പ് കാണിക്കുക. എന്തെങ്കിലുമൊക്കെ കാട്ടേണ്ട സമയം പോണ്ടേ, കാരണം അത്യാവശ്യം നേരത്തെ എത്തുകയും ചെയ്തു. പിന്നെ നമ്മളിതാ ഫുഡ് പാർസൽ മേടിച്ചിട്ടാണ്, കാരണം പെരുന്നാളിൻ്റെ തലേ ദിവസം നമ്മൾ അറഫ നോമ്പാണല്ലോ, അപ്പോൾ അത് നോറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ടേക്ക് ഓഫിൻ്റെ ടൈമിലാണ് ബാങ്ക് കൊടുക്കുക. പിന്നെ ഫ്ലൈറ്റ് നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, കാരണം 2.5 മണിക്കൂറായിട്ടുള്ളൂ കാരണം ഇവിടെ ജിദ്ദയിൽ നിന്ന് ദമാമിക്ക്. അപ്പോൾ പിന്നെ ബുക്ക് ചെയ്യാനൊന്നും നിന്നില്ല, നമ്മളിവിടെ തന്നെ മേടിച്ചിട്ട് അങ്ങനെ പോയി. അപ്പോൾ അതിൻ്റെ ഇടയിൽ ലഗേജ് കയറ്റണതൊക്കെ നോക്കിയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഫൈനലി നമ്മളെ ഇത് എത്തിയിട്ടുണ്ട്, ഫ്ലൈറ്റ് എത്തിയിട്ടുണ്ട് കാത്തിരിപ്പിനൊടുവിൽ. എന്നിട്ട് കയറി, സമയം ലേറ്റൊന്നും ആയിട്ടില്ല, കറക്റ്റ് ടൈമിന് തന്നെയാണ് എടുത്തിരുന്നത്. അപ്പോൾ ബാങ്ക് കൊടുത്ത സമയം നോക്കിയിട്ട് നമ്മൾ നോമ്പ് തുറന്ന് പിന്നെ ഇതാ ഫ്ലൈറ്റ് എടുത്ത് ഇങ്ങനെ ഇരുന്ന് കാണാൻ നല്ല റിസൾട്ടാണ്. അപ്പോൾ ഞാൻ വെറുതെ ഇങ്ങനെ വീഡിയോ എടുത്താണ്. പിന്നെ നൈറ്റ് ആയതുകൊണ്ട് തന്നെ നല്ല വ്യൂ ഉണ്ടായിരുന്നു, താഴത്തൊക്കെ നല്ല ലൈറ്റൊക്കെ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാ വിശക്കാൻ തുടങ്ങിയപ്പോൾ നമ്മൾ മേടിച്ചിട്ടുള്ള ബർഗർ കഴിച്ചിട്ടാണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ബർഗർ. പിന്നെ നമ്മൾ ഒരു അമ്ലിയാത്ത് കുടിച്ചു. പിന്നെ അങ്ങോട്ട് ഫുഡ് അടിയോട് ഫുഡ് അടിയായിരുന്നു. ഫുഡ് അടിയെന്ന് വെച്ചാൽ ചെറിയ ചെറിയ ലൈറ്റ് ലൈറ്റ് സാധനങ്ങൾ കേട്ടോ. പിന്നെ ഇങ്ങനത്തെ ഒരു സംഭവം, പിന്നെ ചോക്ലേറ്റ്, 7 days cake, ഇത് നല്ല ടേസ്റ്റ് കേട്ടോ, നല്ല ഇഷ്ടമാണ് ഈ സംഭവം. നമ്മളിതാ അടുത്ത കോഫിയും കൂടി കുടിച്ച് കഴിയുമ്പോഴത്തേന് നമ്മളിങ്ങനെ ലാൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നേ.
നമ്മളവിടെ അത്യാവശ്യം നേരത്തെയാണ് ലാൻഡ് ചെയ്തത്, ഡിലേ ഒന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ കാക്ക എത്താനൊരു 5 മിനിറ്റ്സ് ഒക്കെ ലേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളവിടെ കുറച്ച് നേരം അവിടെ ഇരുന്നിട്ടാണ് കേട്ടോ ആ എയർപോർട്ടിന്റെ ഭംഗിയൊക്കെ കുറച്ച് നേരം ആസ്വദിച്ചു. എന്നിട്ട് ഇതാ എത്തി, രണ്ടാളും കൂടി ഇതാ എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിതാ റൂമൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഞാൻ നല്ല എക്സൈറ്റ്മെന്റ് ആയിരുന്നു, കുറച്ചായിരുന്നു അവരെ കണ്ടിട്ട്. അപ്പോൾ എന്റെ കാക്കാന്റെ മോളെ കാണാൻ നല്ല എക്സൈറ്റ്മെന്റ് ആയിരുന്നു കേട്ടോ. ഇപ്പോൾ കാണാം.
ഇനാ ഹായ്, ഹലോ ഹലോ ഹലോ, എവിടെ? ഹലോ, അസ്സലാമു അലൈക്കും.
അപ്പോൾ ഇതാ അവൾക്ക് കൈയൊക്കെ കൊടുത്ത് പിന്നെ ബാബിനെ കാണിക്കല്ലേ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ സലാം പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവളായിട്ട് കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞിരുന്നു. അവൾക്ക് ചോക്ലേറ്റ്സും ടോയ്സൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നൊക്കെ കൊടുത്ത്. അപ്പോൾ കാക്ക പറയുന്നുണ്ടായിരുന്നു ഓനെയും കാണിക്കരുതെന്ന്, പക്ഷെ ഞാൻ അവനറിയാതെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നമ്മളിതാ ജ്യൂസൊക്കെ കുടിച്ച് പിന്നെ ഇതാ ബാബി നമുക്ക് പത്തിരിയും പൊറോട്ട, ചിക്കൻ കറി, ബീഫ് അങ്ങനെയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒക്കെ കഴിച്ച് മൈലാഞ്ചിയൊക്കെ ഇട്ട് കൊടുത്ത് ബാബിക്ക്. പിന്നെ നമ്മൾ കിടന്നപ്പോൾ അത്യാവശ്യം നൈറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഇതാ അടുത്ത പെരുന്നാൾ വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബായ്.